മോനെ രണ്ടാമത്തെ.
Hello guys, welcome to my YouTube channel. രാവിലെ തുടങ്ങിയത് ഞാൻ അടുക്ക.
അല്ല, ഞാൻ പേടിച്ചു. ഞാൻ welcome. ഞാൻ വെച്ചു പറ്റിക്കാൻ വേണ്ടി പറഞ്ഞത്. പറ്റിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കണം തെണ്ടി.
രാവിലെ നമ്മൾ വന്നിട്ട് ഇവനെ കുറേ ദിവസമായിട്ട് ഇവിടെ വന്നിട്ട് ഓശിക്ക് ഭക്ഷണം കഴിക്കുക. ഇവന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ? വർക്കേ ഇല്ല. അല്ലെ?
വർക്കുണ്ട്, വർക്കുണ്ട്, വർക്കുണ്ട്. അങ്ങനെ പറ, വർക്കുണ്ട്.
വർക്കുണ്ടോ? ആ, വർക്കുണ്ട്, വർക്കുണ്ട്, വർക്കുണ്ട്.
മതി, നീ വേറെ സൈഡ്
ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുക്കിങ്ങിനുള്ള പരിപാടിയാ.
ശർക്കര ഇട്ടിട്ടേ, ശർക്കര ഇട്ടിട്ടേ, അവിലിന്റെ കൂടെ ശർക്കര ഇട്ട് തിന്നാം.
ശർക്കര അവിയലോ?
അല്ലടാ, അത് തെരണ്ടി വെച്ചിട്ടല്ല എടുക്കുക.
എടാ, അവിയലും ശർക്കര എങ്ങനെയാ കഴിക്കുന്നത്?
അവിയല്ലടാ, അവൽ, അവൽ.
അവിയലല്ല, അവില്.
ആ, അവല്.
ആ, അവൽ, ആ, ശരി.
അവൽ.
അവൾ
ആ, അപ്പൊ നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകണ എന്നാടാ?
ഞാൻ വെജ് കുറുമ, കോളിഫ്ലവർ കുറുമ.
ഇവന് ഒരു പണിയില്ല. ഇവൻ വെറുതെ വന്ന് യൂട്യൂബ് ചാനൽ എടുത്തിട്ട് പോവാണ്.
എടാ, ഞാൻ മൊത്തം വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്താ.
വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി.
എടാ, ഞാൻ വീഡിയോ എടുത്താലും ആൾക്കാർക്ക് കാണണ്ടേ?
ആ, ഞങ്ങളെ പോലെ പാവം പിടിച്ച ആൾക്കാർ വീട്.
ആ, പാവം പിടിച്ച ആൾക്കാര് ഇവനുണ്ടല്ലോ, വാ തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കുന്നു. ഈ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അപ്പം നിർത്തും.
അല്ല, അത് അങ്ങനെയാണോ ഞാൻ?
ഇനി ഞങ്ങൾ ബിഗ് ബോസ് പോലെ ഇവിടെ ഒളി ക്യാമറകൾ പിടിപ്പിക്കണം എന്നുള്ള പ്ലാനിങ്ങില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ തനി സ്വഭാവം എല്ലാവർക്കും അറിയാൻ പറ്റും, ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ ഉള്ളത്.
ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, എനിക്ക് ഇപ്പൊ ഇതിന്റെ പേസ്റ്റ് വേണം.
ഏ, എടാ, ആ കോൾഗേറ്റ് എടുത്ത് പറഞ്ഞാ മതി.
അതിന്റെ പേസ്റ്റ് വേണം. നീ അതിനെടുക്കടാ.
പേസ്റ്റ് കോൾഗേറ്റ്.
അണ്ടിക്കണ്ണ, ഇത് ഈ പേസ്റ്റാ.
ഏ, ഇത് പേസ്റ്റ് ആയില്ലല്ലോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എനിക്ക് വേണം.
ഇവിടെ നിക്കണ.
നമുക്ക് ബോയ്സ് തന്നെ കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പളേ.
ഇവ കാണിക്കണ.
എടാ, ലുലുമാളിൽ പോയപ്പോ നിങ്ങൾ പേസ്റ്റ് മേടിക്കാൻ കാണാൻ നിനക്ക്.
ഞാൻ പറഞ്ഞ ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുന്നു.
എടാ, അങ്ങനെ എന്ത് വിളിക്കുന്നേ?
പിന്നെ എങ്ങനെ പൊളിക്കുന്നേ?
എടാ ചാറ പറ, വേഗം ചെയ്യടാ.
എടാ, അത്
ഇത് നീ ഭംഗിയാടാ വെച്ചേക്ക.
എടാ, ഇത് വൃത്തി വേണ്ടടാ, എന്ത് ചെയ്താലും.
ഇഞ്ചി അവൻ തൊട്ടിട്ട് പോലുമില്ല.
ഏ, ദേ തൊട്ടു.
ഇഞ്ചി നീ തൊട്ടിട്ട് പോലുമില്ല. എടാ, ഞാൻ എപ്പോഴാ പറയാ, ഞാൻ ഉള്ളി കിട്ടും, എനിക്കിനി അറിയില്ല ഇപ്പൊ എന്താ.
എടാ, നീ ഇയാൾ എന്നെ കൊണ്ട് കാണിക്കുന്നേ.
ആ?
നീ ഭയങ്കര, എടാ, അങ്ങനെയല്ല വെളുത്തുള്ളി കടിക്കുന്നേ.
പിന്നെ എങ്ങനെ ഈ വെളുത്തുള്ളി ഓരോ തോലായിട്ടല്ലേ എടുക്കുന്നേ?
ഒരു ഗായ്സ്, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഗായ്സ്, എന്റെ കൈ മുറിഞ്ഞ് വെളുത്തുള്ളി അവനെ പൊളിക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുത്ത ഇന്ന് ഇനി പണിയെടുക്കാനേ പറ്റത്തില്ല.
ഓ, ഇനി ആ കാരണം മതി തെണ്ടിക്ക്.
അപകട. രക്തം കണ്ടു കഴിഞ്ഞാൽ പണി നിർത്തണം എന്നാ പറയണേ.
എനിക്ക് രക്തം കണ്ട അന്നേരം വയ്യ, ഞാൻ താഴെ വീട്ടെ.
എടാ, ശരിക്കും അങ്ങനെയല്ല. എടാ, ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇങ്ങനെയാടാ അതിനാണ്ടോ?
ആ സെന്ററിൽ കൂടെ ഒരു മുറിച്ച് കഴിഞ്ഞിട്ട്
ആ, ഞാൻ അങ്ങനെ മുറിച്ചോ ഞാൻ.
പക്ഷെ അത് അവൻ ഓൾറെഡി അല്ലി അല്ലിയാക്കി നിർത്തി കഴിഞ്ഞു.
അത് ഇനിയാണെങ്കിലും അങ്ങനെ ആക്കാം.
അതിന്റെ തലപ്പ് ഒറ്റയടിക്ക് മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മൊത്തത്തിൽ പൊളിച്ചെടുക്കുന്നു.
ആ,
അത് മാറില്ല.
ഇല്ല.
മിലിറ്ററി ക്യാമ്പിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലേ?
ഏയ് മച്ചനെ, മച്ചനെ,
അവനവിടെ
മിലിറ്ററി ക്യാമ്പിൽ ഉള്ളി മുറിക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല.
അവൻ ആകപ്പാടെ ചപ്പാത്തി കുഴച്ചേ പരിചയമുള്ളൂ.
ചപ്പാത്തി കൊടുക്കാൻ മാത്രമേ അറിയൂ. എനിക്കിപ്പോ ഇത് വേണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
എന്ത് വേണം?
എടാ, ഇതങ്ങ് കൊടുക്ക് ചപ്പാത്തി.
എടാ, ഇത് പോരാ, അത് പേസ്റ്റ് ആക്കണ്ട അത്.
എടാ, നീ ഇപ്പൊ വെള്ള കളറാ, ഇത് പൊളിച്ചാലും വെള്ള കളറാ. നീ ആ വെള്ള പേസ്റ്റ്
ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇല്ല, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കും.
എന്തെങ്കിലും ചെയ്യടാ ജസ്റ്റ്. അവനല്ലേ അവിടെ കിടന്ന് പ്രസവിക്കും ഇപ്പൊ.
ചേട്ടാ ഞാനുണ്ടായിരുന്നു ഇപ്പൊ എനിക്ക് ചെയ്യായിരുന്നു, പക്ഷെ കൈ മുറിഞ്ഞാർന്നേ ബ്ലഡ് പോവും.
നീ ഉണ്ടായിരുന്നെ ഇപ്പൊ മറിച്ചേനെ ഇപ്പൊ. ഇവനുണ്ടായിരുന്നെ ഇപ്പൊ മലത്തി കെട്ടിയിട്ട്.
വീഡിയോ വേണമെങ്കിൽ ഞാൻ എടുക്കട്ടോ, നീ ഇത് ചെയ്താൽ മതി. എടാ നീ പോയിട്ട് മറ്റേ കട്ടിങ് ബോർഡ്
എടാ കയ്യേ ഇങ്ങനെ അമർത്താൻ പറ്റില്ലടാ, ബ്ലഡ് വരും. ഇത് നോക്കി നിന്നിട്ടില്ല ഗൈസ്, ഞാൻ നോണ പറഞ്ഞല്ല, ബ്ലഡ്.
ഈ മുള്ളു
എടാ താടാ പട്ടി കൊണ്ട്.
എടാ ശരിക്കും അങ്ങനെയല്ലടാ,
ഇതല്ലേ നീ പറയണേ?
അല്ലേ?
പിന്നെ
അതിന്റെ സെന്ററിൽ കൂടെ പകുതിക്ക് ഇങ്ങ് മുറിക്കണം.
എന്നിട്ട് രണ്ട് സൈഡാക്കണം.
അത് കൈ മുറി, ആ കത്തി കൊള്ളില്ല.
അതിനാ ഇത്
എന്നാ നേരെ കത്തി.
ഇവൻ പറഞ്ഞെന്താ മനസ്സിലായ?
ആ
എടാ അങ്ങനെ കൈ നിന്ന് നിലത്ത് വെക്കണ്ടടാ കുട്ടാ.
ഇങ്ങനെയല്ലേ നീ പറയണേ?
നീ മുറിച്ചാലും മുറിക്കാനാണോ പിന്നെ?
അല്ല ഗായ്സ്, ഒന്നുകൂടി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, അടുത്ത കൈ മുറിക്കാം.
ഇവൻ പറഞ്ഞത് താഴെ പോയി ഇതൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഗായ്സ്, എന്റെ കൈ മുറിഞ്ഞെങ്കിലും ഞാൻ ഇവന്മാരെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഉവ്വ.
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാന്നാ.
അതൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ആ
ആ എന്നാലും ഞാൻ മറ്റേ രീതിയെ ചെയ്യത്തുള്ളൂ.
എടാ നോക്കാ.
ഇതെല്ലാം ഓരോ ആൾക്കാർ കാണുന്നുണ്ടേ.
ആ ഞാൻ ചെയ്യത്തില്ല, എനിക്ക് സുഖമില്ലത്.
ഓക്കെ. എടാ ലൈവാണോ?
ലൈവല്ല. ദേ ഇത് ഞാൻ കഷ്ടപ്പെട്ട് അരിഞ്ഞ വെജിറ്റബിള്. ഇത് തക്കാളിക്ക് മാത്രം അവനാണ് അരിഞ്ഞേ.
തേങ്ങ ആരായിരിക്കും?
തേങ്ങ തേങ്ങയാണ്.
ചപ്പാത്തി മാവ് ഞാനാ വരച്ചേ, ചപ്പാത്തി ഞാനാ കുഴച്ചേ.
ആ ചപ്പാത്തി ഇവനെന്നാലും എക്സ്പീരിയൻസ് ഉണ്ട്.
പട്ടി.
നീ എത്ര നാളെ ജോലി എടുത്ത? ഒരു വർഷമോ?
ഏ ആ
ഒരു വർഷം ജോലി എടുത്തു എങ്കിലും അവൻ പെർഫെക്റ്റ് ആയില്ല. അതിൽ നിന്ന് അവനെ പറഞ്ഞു വിട്ടു. അതിൽ കൂടുതൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റില്ല. അത്
ചപ്പാത്തിയെങ്കിലും മര്യാദയ്ക്ക് പരത്തണം.
എടാ ഈ വെളുത്തുള്ളി കൊള്ളത്തില്ലടാ, പഴയതാ തോന്നുന്നു.
ആണോ?
അതാ പൊളിഞ്ഞ, അതല്ലാണ്ട് അഴുക്കൊക്കെ ഉണ്ട്.
നീ ഒരു കാര്യം, നീ വെളുത്തുള്ളി പിടിക്കും, നീ ഇഞ്ചി പിടിക്കും.
ഇഞ്ചി പിടിക്കില്ല.
ഇഞ്ചി ഇഞ്ചി take care of
video എടുത്തോണ്ടിരിക്കുക.
അങ്ങനെ ആയിക്കോട്ടെ, നീ ഇത് ചെയ്യ്.
എങ്ങനെ എങ്ങനെ മുറിക്കണം?
കൈക്ക് ഭയങ്കര വേദനടാ.
എടാ ഇഞ്ചിയുടെ തോല് തന്നെ കൃ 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 ആക്കാൻ മുറിക്കാം.
നല്ലോണം പറഞ്ഞാ
ഇല്ല, ഈ പണി തീരുമ്പത്തേക്കും
നാല് ഭാഗം മുറിച്ചോ ആദ്യം.
നാല് വിരലോ?
വേദന മാറിക്കോളും.
നാല് ഭാഗം കട്ട് ചെയ്താൽ മതി.
ആ
എന്നിട്ട് ആ തോല കളഞ്ഞ പരിപാടി
കൈയും മുറിച്ച് ഭ്രാന്തൻ.
എടാ നിങ്ങളിനി ഇത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കുക്കിങ്ങിലേക്ക് തുടങ്ങാൻ പറ്റുള്ളൂ.
ഞാനല്ല ഇവൻ. ഞാൻ എത്ര നേരം അവിടെ തേങ്ങ ചിരകിട്ടാ ഞാൻ ഇപ്പൊ ഞാൻ എത്ര നേരം അവിടെ തേങ്ങ ചിരകി.
എടാ ഞാനിപ്പ തുടങ്ങിയല്ലേ. കത്തി കത്തി കൊണ്ടില്ല, കത്തി കൊണ്ടില്ല. നീ തേങ്ങ കിട്ടിയെന്നോ?
അത് കഴിഞ്ഞു വന്ന്
അത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞതല്ല അവനോട്. അങ്ങനെ എപ്പോഴേ പണി തരും
തേങ്ങ ചിരകണ പുതിയ മിഷൻ കണ്ടപ്പോ എനിക്കത് ചെയ്യാൻ തോന്നിയതാ.
നിനക്ക് പുതിയ ചെയ്യാ.
ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ.
നീ അവിടെ നിന്ന് കൂടണ്ട, അവിടെ വന്നിട്ട് പണിയെടുക്ക് വാ.
ഇവൻ ഈ എടാ മൊബൈൽ സൈഡിലോട്ട് വെച്ചിട്ട് പണിയെടുക്കാം.
എടാ
നിനക്ക് ചതക്കാലോ, ഇടത്തേക്കാണ് നിനക്ക് ചതക്കാലോ. ഇത് പേസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം.
ഇല്ലടാ, അതേ ഇനി കൈ ഇളകി കഴിഞ്ഞാൽ ബ്ലഡ് വരും.
ഞാൻ തിന്നു തീർന്നു.
നിനക്ക് കുറച്ച് ബ്ലഡ് ഞാൻ തരാം.
നമുക്ക് കുറച്ചാണ് കഴിച്ചിട്ടാ.
ഇതിന് അധികം വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയാട്ടോ.
എടാ പട്ടി കൊല്ലാൻ വേണ്ടി വിടുന്നതാണോ നീ ഇത്?
വർഷമായിട്ട് ഇവിടെ വന്നിട്ട് 3 മാസമായുള്ളൂ.
അത് 3 മാസം വാങ്ങിയാ.
ഇഞ്ചി വെളുത്തുള്ളി. ആ 3 മാസം മുമ്പ് മേടിച്ചാണോ?
എടാ നിനക്ക് അങ്ങനെ നോർമൽ സാധനങ്ങളൊന്നും ഏക്കിയല്ലോ, അത് കാരണം നിനക്ക് തന്നതാ.
വേറെ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചൊക്കെ കൊടുക്കുള്ളൂ. നിനക്കായ കാരണം പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും പോകും.
നല്ല ബോഡി ആയിട്ടടാ.
എന്താണ്?
കൈ പിടിക്കാടാ.
നീ എന്താ? ആ ഓക്കെ, നൈസ് ഗുഡ് ജോബ്.
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ
എനിക്ക് ചുരണ്ടാ നന്നായിട്ടറിയാം, കണ്ടോ?
ഇതാണ്, ഇതിങ്ങനെ മുറിച്ചാൽ മതിടാ.
ആ
അപ്പൊ പണി എളുപ്പമാണ്, മനസ്സിലായടാ?
കമോൺ ബേബി ഓയ്യാ.
സീൻ മാറിപ്പോയി.
ഇത് ഇവ ക്യാമറയെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഇവന്റെ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു പുറത്ത് വരാൻ.
കണ്ടുപിടിക്കാൻ പറ്റും.
ആ രണ്ടു ഇതിനി എവിടെ പോകും ഞാൻ?
അത് ചെയ്യാം.
ഏത്
ബെഞ്ച് പ്രസ്.
ബെഞ്ച് പ്രസ് അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് കൈ കാണിക്കും.
ആ ഇതും ചെയ്യാം. ആ ഇത് ഞാൻ ചെയ്യാം. ചപ്പാത്തി ചപ്പാത്തി കത്തറ.
ഓ, ഇതൊന്നും ചെയ്യല്ലേ.
ഇവിടെ ഇതൊക്കെ എന്താ? വെറുതെ അല്ലടാ, മറ്റേ തെലുങ്കിലെ ആളില്ലേ, പുള്ളി ചുമ്മാ അല്ലടാ കാണിക്കണേ.
ആ
ഇതൊക്കെ നോക്ക്, അയാൾ ഒരു വണ്ടി കയറ്റി ഇറക്കുള്ളൂ.
അത് സത്യമാണ്.
ചെയ്യാൻ പറ്റും. ഇത് അതില് ഏതോ ഒരു ഏരിയ ഉണ്ട്, അതിലെ വണ്ടി അയാൾ കാല് പൊട്ടിച്ചത്. അതറിയോ? അതിന്റെ കൂടെ ഒരു വണ്ടി കയറി ഇറങ്ങിയില്ലേ, അപ്പൊ എനിക്ക് കയറി പൊട്ടിച്ചത്. അപ്പൊ എനിക്ക് മനസ്സിലായി.
അടിക്കടാ.
സീരിയസ് ചോദിച്ചാൽ പറഞ്ഞില്ലേ?
വേടാ വേടാ വേടാ, അടിക്കടാ.
ഇത് പണ്ട് നീ മിലിറ്ററിയിലൊക്കെ കേട്ടോണ്ടിരുന്ന പാട്ടാണോ?
ഏ
പണ്ട് നീ മിലിറ്ററിയിലൊക്കെ കേട്ടോണ്ടിരുന്ന പാട്ടാണോ?
ഓടാൻ പോ. ആ കറക്റ്റ് സാധനം ചെയ്തിരിക്കുക. ഇതെന്തിനാ? ഇതെന്തിനാ?
ചപ്പാത്തി ചേരിലെടുക്കും.
ആ മാവ് കൊണ്ടുവാ, എന്നെ ഇവിടെ കൊണ്ട് തരണം.
ഇതൊന്നുകൂടി ഇടാമോ? എനിക്ക് മൂടാവാനാ. ഓ my God, energy പോയി. ഈ പാട്ടിന് ചെയ്യാൻ പറ്റില്ല, മൂടില്ല. എന്താ? ഓ, ഇത് ചട്ടിയിട്ടില്ല, സോറി. ചട്ടിയിട്ടില്ല, അത് ചട്ടിയിട്ടില്ല.
ചപ്പാത്തി
ചപ്പാത്തി പറ്റില്ല. ഡീഹൈഡ്രേറ്റ് ആവുന്ന പറഞ്ഞുകൊണ്ട് ഒന്ന് കോളാനെടുത്ത് തന്നേക്കോ. ഉപ്പില്ലെന്ന് പറഞ്ഞാ, ഉപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവന്മാര് വരുമ്പോ വരാൻ പറഞ്ഞതാ. എന്റെ എനർജി സോങ് പോയി. ഇനി കുറച്ച് ഞാൻ എടുക്കാം.
അമ്മേനെ വിളിച്ച അമ്മയ്ക്ക് പറ്റില്ലാത്ത അമ്മായിമ്മയൊക്കെ.
അമ്മ എന്നെ വിളിക്കും.
ഇത് ഈ വെറൈറ്റി ഞാൻ ഇവന്റെ കേട്ടെ.
ഞാനത്
തുമ്മിക്കഴിയുമ്പോ ചീ അമ്മേനെ നമ്മളാ.
ഇവൻ പറഞ്ഞ പോലെ കട്ടിയായിക്കോട്ടെ, ഇതിപ്പോ കല്ല് പോലെ ദൈവമേ.
സംഭവം ഒരു പണിയറിയാ, ഒരു പണിയറിയാ.
ഏ ഇനി
എക്സ്പെർട്ടാ, എക്സ്പെർട്ടാ.
അങ്ങനെ കാണിക്കുന്നു, അവൻ കാണിച്ചു.
എടാ ശരിക്കും നീ ചപ്പാത്തി നിനക്ക് അറിയായിരുന്നോ?
അവനറിയാം, അവനല്ലേ കാണിക്കുന്നത്.
അറിയടാ, എനിക്ക് ആകെപ്പാടെ ഉണ്ടാക്കാൻ അറിയുന്ന ഇഡ്ഡലിയും ചപ്പാത്തി ദോശയൊക്കെ ഉള്ളൂ.
ആണോ?
അന്നൊരു ദിവസം കറക്റ്റ് റൗണ്ട് ചപ്പാത്തി കൊണ്ടുവന്നേ.
ഏ ഏ
ആ. പരത്തിയിട്ട് പാത്രം വെച്ച് മുറിച്ചെടുത്താ. അതെ, പക്ഷെ എന്നാലും കറക്റ്റ് അങ്ങനെ പരത്തി ഉണ്ടാക്കണ്ടേ?
എടാ, പരത്താൻ നിനക്കറിയാവോ?
ഓ, എനിക്കറിയാം.
പാട്ടെ പരത്താ ഞാൻ. അയ്യോ, അത് വേണ്ട, വേറെ
ഞാൻ നിന്നെ ഒന്ന് സന്തോഷിപ്പിച്ചു, നീ പുറത്തെ.
ഓഹോ, പണി തരാൻ. ഇവിടെ ഒരു കത്തി തരാമോ? പണിയെടുത്തോ? ഞാൻ ഒരു പണിയെടുക്കുന്ന കണ്ടില്ലേ നിങ്ങള്?
എന്നാ വെളിച്ചെണ്ണ വേണ്ടടാ ഒരു സുഖത്തിന്.
അത് പൊറോട്ടക്കില്ലേ?
ആ
സുഖത്തിന് നീ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട.
അല്ല, ഇതിന് ശരിക്കും വെളിച്ചെണ്ണ നോക്കില്ല, എനിക്കറിയില്ല.
ഇല്ല ഇല്ല, എടുത്തിട്ട് വാടാ.
എന്താ?
അയ്യോ സോറി. കത്തി ഒരെണ്ണം മതിയോ മുത്തേ? ഇതൊന്ന് മുറിക്കാനായിട്ടായിരിക്കും. മുറിച്ചിട്ട് എനിക്കൊന്ന് ലെവലിൽ പിടിക്കാം. ഇവിടെ കൊണ്ടുവാ. ഇങ്ങനെയാണ് തോന്നുന്നു കൊണ്ടാറ്.
ഓ മാൻ, സീരിയസ്ലി ഇവനെന്താണ് പതി വരുന്ന കണ്ടുപിടിക്കട്ടെ.
കണ്ടു പടി കല്യാണമൊക്കെ അല്ലയോ, ആവശ്യം വരും.
അതിന് ഇപ്പൊ അതെടുത്ത് അങ്ങോട്ട് പോണേ.
ഗായ്സ്, ഇവൻ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത് നോക്കി, കറക്റ്റ് ഷേപ്പ്,
കറക്റ്റല്ല, ചെറിയ ഇടയ്ക്കൊക്കെ അങ്ങോട്ട്.
ചെറിയൊരു ഷേപ്പ് വ്യത്യാസമുള്ളൂ. അപ്പൊ നിനക്ക് ശരിക്കും ഇത് തന്നെയായിരുന്നല്ലോ അവിടെ പണി. ഞങ്ങള് കോമഡി പറഞ്ഞതാണേലും
അല്ല, പട്ടാളത്തിൽ വേറെ തന്നെയായിരുന്നോ?
അല്ലേ?
Merchant navy, merchant navy, merchant navy, merchant navy, merchant navy.
ശരിക്കും പറ. ഏ, മച്ചന്റെ ചപ്പാത്തി തന്നെയാണോ?
അവിടെയും ചപ്പാത്തി തന്നെയല്ലേ?
അവിടെ പഠിക്കാൻ പോയ സമയത്ത് അവിടെ ചെന്നൈ പോയപ്പോ അവിടെ ഇന്ന് വൈകിട്ട് ഓരോ റൂം വരെ ചപ്പാത്തി ഉണ്ടാക്കുന്നേ,
ആ ഓ ഓ ഓ അങ്ങനെ കറക്റ്റ് ഷേപ്പ് പിടിച്ചു അല്ലേ?
ഓരോ ബാരക്കിനുള്ള. അങ്ങനെ കറക്റ്റ് ചെയ്യുമ്പോ തരത്തരോ
എടാ എങ്കിലും നല്ല രീതിക്കായില്ലേടാ, മറ്റേ മെഷീനിൽ പരത്തുന്ന പോലെയായി. എടാ ഇനി എല്ലാ ദിവസവും ഇവരെ തന്നെ വിളിക്കാടാ.
എന്തുവാ ഞാൻ പണി.
രാവിലെ നീ രാവിലെ പരത്തി വെച്ചു, വൈകുന്നേരത്തേക്ക് നമുക്ക് സെറ്റാക്കി വെക്കാം. പക്ഷെ ഒട്ടിപ്പോവോ വൈകുന്നേരം ആകുമ്പത്തേക്കും?
മാവ് വെച്ച് വെച്ചാൽ മതി, മാവ് തേച്ച് വെച്ചാൽ മതി.
മാവ് നിനക്കെന്നേരം വൈകുന്നേരം ആകുമ്പോ പരത്താൻ നീ തിരക്കായിരിക്കില്ലേ? നീ ഭയങ്കര തിരക്കുള്ള ആളല്ലേ?
ഞാനാ എനിക്ക് കടകളി പണിയാണോ അത്? ഇവന്റെ പണി
ഏ
ചേട്ടാ പണിക്ക് വിളിക്കും, നിന്നെ പോ.
ആ ചപ്പാത്തി ഇവന് ഒരെണ്ണം ആയുള്ളൂ, ഒരു 5 കിലോ ആവട്ടെ.
ആ കുറച്ചെടുത്തിട്ട് മതിയോ?
കറി എങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പച്ച കളറുള്ള, ഞങ്ങൾ നല്ല പച്ച മനുഷ്യന്മാരാണ്. അതെന്താടാ പച്ച കളറ്
കുറുമ പച്ച കളറാ പിന്നെ.
ആണോ?
ആ
നമ്മുടെ ഷെഫ് ഒരു രക്ഷയില്ല. രാവിലെ ചായ ഉണ്ടാക്കി തന്നു.
യോ യോ
നീ നാളെ ഞാൻ പട്ടിണിയാവില്ല ഇപ്പം. നീ നാളെ നിനക്ക് വർക്കുണ്ടല്ലേ?
നാളെ നമുക്ക് വർക്കുണ്ട്.
എനിക്കില്ല.
നിനക്കില്ലേ?
ഇല്ല, ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നില്ലല്ലോ. എനിക്ക് വർക്കില്ല. നാളെ ഞാൻ പ്രാക്ടീസ്, ഡാൻസ് പ്രാക്ടീസ്.
രാവിലെ തൊട്ട് ഉച്ച വരെ ആക്സിഡന്റ്.
രാവിലെ മുതൽ ഉച്ച ഒരു ആക്സിഡന്റ് എടുത്തിട്ട് നീ ചത്തില്ലേ?
എടാ പോണെ ഷൂട്ടിങ് എത്ര തവണ അറിയോ?
ഏ.
അതാ ബൈക്ക്, ഞാൻ ബൈക്ക് കേടെടുക്കാതിരിക്കാൻ മാക്സിമം നോക്കി.
ആ.
പക്ഷെ നമ്മൾ പുള്ളി മുട്ടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ വഴി അവസാനം അങ്ങോട്ട് ഞാൻ അലക്കലി വണ്ടിയുടെ ഗാർഡും പറ്റി.
ഇവനെ ടൈമിംഗ് ഇല്ലടാ, ഇവനെ അഭിനയിക്കാൻ അറിയില്ല.
ആർക്ക്?
ഇവന് അതാ ഉച്ച വരെ ആയേ.
അന്ന് ഒരു അടിപൊളി കൊള്ളാണ്, ഒരു അടിപൊളി മിസ്സാക്കാതെ കൊണ്ടുവന്നു.
എല്ലാം ഒരു ടൈമിംഗും ഇല്ല. എന്നിട്ട് ഇതേ പറഞ്ഞ കണ്ടില്ലേ?
എടാ, നമ്മൾ കൊള്ളാം, നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം എപ്പോഴും.
അതെ അതെ അതെ. അതാ ഇന്നലെ രാത്രി 12 മണി വരെ ആയേ. ഓ, അവര് 6 മണിയാകുമ്പോ നിർത്താന്ന് ഓർത്തോണ്ട് കണ്ടിരുന്നതാ.
ഓടാ, ഉച്ച വരെ ഞാൻ ഷൂട്ട് ചെയ്ത് ചത്തു വരുന്നു.